നമ്മൾ മൈസൂർ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ മടങ്ങാം കേട്ടോ വീട്ടിലോട്ട്. അപ്പോൾ നമ്മൾ ഇതാ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലാണ്. നമ്മളിപ്പോൾ പകുതി ദൂരം കർണാടക സ്റ്റേറ്റിലെ നെഞ്ചങ്കോട് കഴിഞ്ഞു കേട്ടോ. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട വെള്ളമൊക്കെ കണ്ട് എന്ത് ഭംഗിയാണ്. വെള്ളത്തിലൊക്കെ ഇറങ്ങണമെന്നുണ്ട്, പക്ഷേ കുട്ടികളെ കൊണ്ട് ഇറങ്ങാനുള്ള പേടിയും കൊണ്ട് നമ്മൾ ഇറങ്ങാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ആനനെ കണ്ടു കേട്ടോ. നമുക്ക് ആനനെ കാണാൻ പേടിയുണ്ട്. എന്താ വെച്ചാൽ റോഡ് സൈഡിൽ തന്നെ നിൽക്കണേ. നമ്മളെ വണ്ടീന്റെ മേലൊക്കെ കുറച്ച് വാട്ടർ മെലനൊക്കെ വാങ്ങി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു ലഗേജിൽ. അപ്പോൾ സ്മെല്ലുകൊണ്ട് അടുത്തേക്ക് വരുമോന്നൊക്കെ പേടിയുണ്ടായിരുന്നു കേട്ടോ. പേടിച്ചാണ് നമ്മൾ അതിന്റെ അടുത്തൂടെ പോണത്. അപ്പോൾ കറക്റ്റ് നമ്മളവിടെ എത്തിയപ്പോൾ ആൾ നമ്മളെ പേടിച്ച് ഒരു സല്യൂട്ടൊക്കെ തന്നിട്ടാണ് നമ്മളെ വിട്ടത് കേട്ടോ. നമ്മൾ റെസ്പെക്റ്റ് ചെയ്തിക്കണം, നമ്മളെ ബഹുമാനിച്ചില്ലാന്ന് വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും തോന്നുന്നു ആൾ നിൽക്കുമോ. ആൾ കറക്റ്റ് ഒരു സല്യൂട്ട് തരുന്നു നമുക്ക്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. കറക്റ്റ് നമുക്ക് പേടിച്ച് നമ്മൾ പോയത് അടുത്തോട്ട് വരുമെന്ന്. ഇത് കണ്ടോ, അപ്പോൾ ആൾ നമുക്ക് സല്യൂട്ട് തരുന്ന കണ്ടോളൂ കേട്ടോ. കണ്ടോ, അങ്ങനെ അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോന്നു. നമ്മളിവിടെ ഒരു ശല്യക്കാരനായ ഒരു ആനയുണ്ട്, ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ. ആനേന്റെ കഥ പറഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ഇവനെ കാണുന്നത് കേട്ടോ. ആ ശല്യക്കാരനായ ആന അവിടെ ഒരു വണ്ടിയൊക്കെ കുത്തി പൊളിക്കും, 2-3 ഇതൊക്കെ നാശാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനെ 2 കുംകിയാനൊക്കെ വെച്ച് മയക്കുവെടിയൊക്കെ വെച്ച് പിടിച്ച് കൊണ്ടുവരുന്ന കഥ പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു ഞങ്ങൾ കേട്ടോ. കാടിന്റെ ഭംഗി നോക്കി, എന്തൊരു ഭംഗിയാന്നല്ലേ നമ്മളെ ഇത് കാണാൻ. അങ്ങനെ നമ്മൾ നമ്മളെ ബോർഡറിലെത്തി കേട്ടോ. ഇവിടെയാണ് നമ്മളെ ചെക്ക് പോസ്റ്റും ബോർഡറൊക്കെ വരിക. നമ്മൾ അവിടെ എത്തി. അവിടെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മൾ ചെക്കിങ് വരിക കേട്ടോ. അവിടെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ലേറ്റ് ആകുമ്പോൾ നമ്മൾ വിടാതിരിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ലേറ്റ് ആക്കുമ്പോൾ പിടിച്ച് നിർത്തുക. ഞാൻ പറഞ്ഞ ബുള്ളറ്റ് ആനയാണ് ഇതാ പിടിച്ച് കൊണ്ടുപോകണം. ഞങ്ങൾ പോയപ്പോൾ കറക്റ്റ് ആളതായി വണ്ടിയിൽ ഫോറസ്റ്റുകാർ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെ കൊണ്ടുപോയി കാട്ടിൽ കൊണ്ടുപോയി. ഞാനതാ മാനിനെയൊക്കെ കണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടികൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോവാണ്. ഇതാ ഒരുപാട് മാൻകൂട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ റൂട്ടിൽ കയറി അധികം കാണുക അവരെയാണ്, മാനുകളെ കേട്ടോ. അവരൊക്കെ കണ്ട് അങ്ങനെ പോവാണ്. അങ്ങനെ ഇതാ നമ്മളെ തമിഴ്നാട്ടിലോട്ട് നമ്മൾ എന്റർ ചെയ്യാം കേട്ടോ, മുതുമലൈ ടൈഗർ റിസർവിലോട്ട്.